ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റി ആയിട്ട് പാലപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി ആണെങ്കിലും പൊറോട്ടയാണെങ്കിലും എന്തിൻ്റെ കൂടെ വെള്ളം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് തരണേ. അപ്പോൾ പാലപ്പവും കിഴങ്ങറിയും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന കിഴങ്ങറിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കടായി വെച്ച് കൊടുക്കാം. കടായി വെച്ച് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്ന് മൂപ്പിച്ചെടുക്കാമേ. നമ്മൾ പല രീതിയിൽ ഉരുളക്കിഴങ്ങ് കറി വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ രീതിയിലൊരു കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ വീണ്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് പകുതി വഴണ്ട് വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, ഉപ്പ് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഉള്ളി ഒന്ന് സവാള ഒന്ന് വഴറ്റിയെടുക്കാമേ. സവാള ഒന്ന് മുക്കാലും വഴണ്ട് വന്നപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം നമ്മളിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കശ്മീരി മുളക് പൊടി, അതുപോലെ അര സ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല ചേർത്തത് കറി വെക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. കട്ടിക്ക് തന്നെ എടുക്കണം കേട്ടോ. രണ്ടാം പാൽ ഞാൻ നല്ലപോലെ എടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിന് വെള്ളത്തിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു മുറി തേങ്ങയുടെ പാലാട്ടെടുത്ത്, അപ്പോൾ ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഉപ്പാട്ടോ. ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും ഗരം മസാലയും വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളച്ച ശേഷം ഞാൻ അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതുപോലെ 2-3 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ ഈ കശ്മീരി മുളക് പൊടി ഇട്ടതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിയുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. അതുപോലെ പച്ചമുളക് ഇടാം. പക്ഷേ എരി അധികം ബ്രേക്ക്ഫാസ്റ്റിനല്ലേ കാരണം അപ്പത്തിനൊക്കെ അധികം എരി ഇല്ലാതിരിക്കുകയല്ലേ നല്ലത് കറി. അതുകൊണ്ടാട്ടോ ഞാൻ എരി ഇല്ലാതെ എടുക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഗരം മസാല കുറവാട്ടോ. അപ്പം ഞാൻ ശകലം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നീട് ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തുറന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ഏകദേശമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ കിഴങ്ങറി റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന ഒരു പിടി മല്ലിയില കേട്ടോ. ശകലം മാറ്റി വെച്ചേച്ച് ഒരു പിടി ഇപ്പം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒന്നാം പാൽ അധികം വേണ്ട, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളേ. അത് നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാം നല്ലതുപോലെ ഇളക്കിയ ശേഷം.
ഒന്നാം പാൽ ഇളക്കി കൊടുത്ത ഇട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ ചൂടായ ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടാം. ചുമന്നുള്ളി മാത്രം ഒന്ന് മൂപ്പിച്ചിട്ടാൽ മതി, കടുക് വറക്കുന്നില്ല കേട്ടോ. അപ്പോൾ തടുക്കാപ്പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു 3-4-5 ചുമന്നുള്ളി അരിഞ്ഞതും കരിയാപ്പള്ളി ഇത് മാത്രം മതി കേട്ടോ. കടുക് വേണ്ടായേ, കടുകില്ലാതെ ഇങ്ങനെ പൊട്ടിച്ചിടുന്ന ടേസ്റ്റാണ്. അപ്പം കടുക് പൊട്ടിക്കേണ്ട, ഇത് മാത്രം മതി. ഇങ്ങനെ അത് മൂപ്പിച്ച ശേഷം നമുക്ക് അതിലേക്ക് ശകലം മുളക് പൊടി ചേർക്കണം. കശ്മീരി മുളക് പൊടിയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് മൂത്ത് വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു ശകലം, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു ശകലം കശ്മീരി മുളക് പൊടി ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു നല്ല കളറും കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇനി ഒരു പിടി മല്ലിയില നമ്മൾ മാറ്റി വെച്ചില്ലേ, അതും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയേക്കുന്ന palappam കേട്ടോ. palappam ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലപ്പവും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല പഞ്ഞി പോലത്തെ palappam കേട്ടോ, നല്ല സോഫ്റ്റാട്ടോ ഈ palappam. അപ്പോൾ തന്നെ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ തന്നെ ഞാൻ 2 palappam ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയും കൂടെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പവും ഉരുളക്കിഴങ്ങ് കറിയാട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ കമൻറ്റ്സ് ഇടണം. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. Okay, bye, thank you.